yemen ഇൽ വധശിക്ഷ കാത്തുകഴിയുന്ന നിമിഷ പ്രിയയെ മോചിപ്പിക്കാനുള്ള തീവ്രശ്രമം തുടരുകയാണ്. സനയിലെത്തിയ നിമിഷ പ്രിയയുടെ അമ്മ പ്രേമകുമാരിയും സാമൂഹ്യപ്രവർത്തകൻ സാമുവൽ ജെറോമും നാളെ ജയിലിലെത്തി നിമിഷ പ്രിയയെ കാണും. കൊല്ലപ്പെട്ട yemen പൗരന്റെ കുടുംബത്തെ നാളെയോ മറ്റന്നാളോ നേരിട്ട് കണ്ട് ചർച്ച നടത്താനാണ് ശ്രമം. ബ്ലഡ് മണി സ്വീകരിക്കാൻ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മെഹദിയുടെ കുടുംബം തയ്യാറായാൽ നിമിഷ പ്രിയയുടെ മോചനത്തിന് വഴിയൊരുങ്ങും.
ഏദനിൽ നിന്ന് റോഡ് മാർഗം 11 മണിക്കൂറോളം യാത്ര ചെയ്ത് ഇന്ത്യൻ സമയം രാവിലെ 11 മണിയോടെയാണ് പ്രേമകുമാരിയും സാമുവൽ ജെറോമും സനായിലെത്തിയത്. സനായിലെ മലയാളി കുടുംബത്തിനൊപ്പം തങ്ങുന്ന സംഘം ഇന്നത്തോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നാളെ രാവിലെ തന്നെ പ്രേമകുമാരിയും സംഘവും സനായിലെ ജയിലിലെത്തി നിമിഷ പ്രിയയെ കാണും. ഇതിനുശേഷമാകും കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ കുടുംബത്തെ നേരിട്ട് കണ്ട് മോചനം ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്ക് തുടക്കമിടുക. കഴിയുമെങ്കിൽ നാളെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസമോ തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്താനാണ് ശ്രമം. തലാൽ അബ്ദു മഹദിയുടെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ചാൽ മോചനമാകാമെന്ന അപ്പീൽ കോടതിയുടെ വിധിയിലെ സാധ്യത ഉപയോഗപ്പെടുത്തിയാണ് ചർച്ച. ബ്ലഡ് മണി സ്വീകരിച്ച് കുടുംബം മോചനത്തിന് അനുമതി നൽകിയാൽ നിമിഷ പ്രിയയ്ക്ക് ജയിലിൽ നിന്ന് പുറത്തു വരാനുള്ള അവസരമൊരുങ്ങും. yemen ഇലെ പരമോന്നത കോടതിയായ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ നിമിഷ പ്രിയയുടെ വധശിക്ഷ കഴിഞ്ഞ നവംബറിൽ ശരിവച്ചിരുന്നു. 2017 ജൂൺ 25-നായിരുന്നു വധശിക്ഷയ്ക്ക് ആധാരമായ കൊലപാതകം. yemen പൗരനായ തലാൽ അബ്ദു മഹദിയെ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. പ്രേമകുമാരിയും സംഘവും നേരിട്ട് yemen ഇലേക്ക് പോകുന്നതിന് നേരത്തെ കേന്ദ്ര സർക്കാർ സുരക്ഷാ അനുമതി നിഷേധിച്ചിരുന്നു. ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് പ്രേമകുമാരിക്കും സംഘത്തിനും yemen ഇലേക്ക് യാത്ര ചെയ്യാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചത്. reporter, Kochi.